ഉണ്ണിയമ്മ ഒന്നും കൂടി വരൂ.
താഴോട്ട് കാണിക്കോ.
നിന്റെ അപ്പനെ കത്തിക്കാനാണോടാ പരാനാറി?
Please show your navel.
മോനെ, അത് അതിമോഹമാണ്.
അതിമോഹം.
Show your navel. കണ്ടോളൂ. ദാ ഇതാണ് എന്റെ നേവല്.
പറഞ്ഞിട്ട് പോയതുപോലെ ദേ തുണിയിലാണ്ട് വന്ന് നിൽക്കണോ?
ഇനി അത് കണ്ടില്ല എന്ന് വേണ്ട.
സാറിന് വട ഇഷ്ടമാണെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ എന്റെ വട തരില്ലേ?
എന്നാൽ പോലും ആഗ്രഹമല്ലേ, ഞാൻ നാളെ എങ്ങനെ തട്ടിപ്പോയി എന്നെ കൊണ്ട് കുഴിച്ചിട്ട് ഞാൻ മണ്ണിലാങ്ങണം പോയി കഴിഞ്ഞു കഴിഞ്ഞാല്.
വേശാമണി അമ്മാൾക്ക് ഇപ്പൊ എത്ര വയസ്സായി?
77.
ആ, ഇങ്ങനെ ഒരു 3 കൊല്ലം കൂടി നടക്കും, പിന്നെ കിടക്കും, ആരെങ്കിലും ഉണ്ടെങ്കി എടുക്കും.
അപ്പൊ അതുകൊണ്ട് എന്റെ നേവല് കാണണമെന്ന് പറഞ്ഞു. ഒരു നേവലല്ലേ, എനിക്ക് അതുകൊണ്ട് വലിയ നഷ്ടമൊന്നും വരില്ല. ദാ ഇതാണ് എന്റെ നേവൽ, കണ്ടില്ലേ? പോരെ.
കൈ നീട്ടി വാങ്ങുമ്പോ മിനിമം ഒരു കമ്മിറ്റ്മെന്റ് എങ്കിലും വേണം ജനങ്ങളോട്.
ഇനി ഒന്നുകൂടി കണ്ടോളൂ വേണമെങ്കിൽ. പിന്നല്ലാതെ ഞാനിപ്പോ എന്താ പറയാ,
ഈ സ്നേഹം മാത്രം മതി എനിക്ക്.
നിങ്ങളിപ്പോ ആ ഒരു എന്റെ നേവല് കണ്ടു എന്ന് വിചാരിച്ചിട്ട് എനിക്കിപ്പോ ഒന്നും തേഞ്ഞൊന്നും പോകുന്നില്ല. പോരെ.
അവർക്ക് കല്യാണം കഴിക്കാത്തതിന്റെ കേടാണച്ചാ.
എന്ന് നിന്നോടാരാടാ പറഞ്ഞത്?
നേവല് കാണിക്കുമെന്ന് വെച്ചു എന്റെ ഒരു ഫാന്റെ എന്താ ആഗ്രഹമല്ലേ.
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.
ഞാൻ പിച്ചി മാന്തി നുള്ളി എന്നും പറഞ്ഞൊന്നും ഞാൻ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാനൊന്നും പോകുന്നല്ലേ.
ശുണ്ഠി വന്നാ പിന്നെ ശാരദാമണിയെ കാണാൻ ഒരു പ്രത്യേക ചന്ത.
1 inch 2 inch 3 inch gap ఏంటి అమ్మా.